മലപ്പുറത്തേക്കാണ്. മലപ്പുറം ചുങ്കത്തറയിൽ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തിയ യുവാവ് പിടിയിലായിരിക്കുന്നു. വേങ്ങര സ്വദേശി ഇബ്രാഹിമിനെയാണ് പോലീസ് പിടികൂടിയത്. അനഘ മുരളി ഉണ്ട്. അനഘ, വിവരങ്ങൾ.
രജനി, ഈ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടക്കുന്നുണ്ടെന്ന് ഈ പോത്തുകല്ല് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടെ പോലീസ് ഈ സ്ഥലത്തെത്തി വീട്ടിൽ പരിശോധന നടത്തിയത്. ഇതിലാണ് ഏതാണ്ട് അരലക്ഷം രൂപയോളം വില വരുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും പോലീസ് പിടികൂടിയിരിക്കുന്നത്. വേങ്ങര സ്വദേശിയായിട്ടുള്ള ഇബ്രാഹിമിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇയാളുടെ കയ്യിൽ എപ്പോഴും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുകയും ഇയാൾ ആവശ്യക്കാർക്ക് അവർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയുമായിരുന്നു ഇയാളുടെ ഒരു പതിവ്. സ്കൂട്ടറുകളിലും കാറുകളിലുമൊക്കെ ആയിട്ടാണ് ഇയാൾ ഈ ലഹരി വിൽപ്പന നടത്തിക്കൊണ്ട് വന്നിരുന്നതും. ഈ ചുങ്കത്തറ ഒരു സ്കൂളിന്റെ തൊട്ടടുത്താണ് ഇയാളുടെ ഈ വിൽപ്പന കേന്ദ്രവും സ്ഥിതി ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ജില്ലയിൽ പല ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള ലഹരി വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. രജനി.
ശരി.